ആനയ്ക്ക് മദമിളകിയാൽ അത് കയ്യിൽ കിട്ടുന്നവരെ ചവിട്ടിക്കൊല്ലും. പക്ഷേ ഒട്ടകത്തിന് മദമിളകിയാലോ? ഒട്ടകത്തിനും മദമിളകും. മദമിളകുന്ന ഒട്ടകം ആദ്യം ലക്ഷ്യമിടുന്നത് അടുത്ത് കിട്ടുന്നവരുടെ തലയായിരിക്കും. സ്വന്തം വായും പല്ലും ഉപയോഗിച്ച് കയ്യിൽ കിട്ടുന്നവരുടെ തലയിൽ ഒട്ടകം ശക്തമായി കടിക്കും. പിന്നെ അരിശം തീരും വരെ കടി തുടരും. തീരുമ്പോഴേക്കും ആളിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ടാവും. ഇണ ചേരാൻ സമയമാകുമ്പോഴാണ് സാധാരണ ഒട്ടകങ്ങൾ ആക്രമസക്തരാകാറുള്ളത്. മഞ്ഞുകാലമാണ് ഒട്ടകങ്ങളുടെ ഇണചേരൽ സമയം. അതായത് ഇന്ത്യയിൽ ഡിസംബർ ജനുവരി മാസങ്ങൾ. ഈ സമയത്ത് തുപ്പുക, തൊഴിക്കുക, കടിക്കുക എന്നീ ലക്ഷണങ്ങൾ ഒട്ടകങ്ങൾ പ്രകടമാക്കും. വളരെ കരുത്തുള്ള താടിയെല്ല് ആയതുകൊണ്ട് അതിന്റെ ഒരു തൊഴിയോ കടിയോ കിട്ടിയാൽ പണി പാളി എന്ന് കരുതിയാൽ മതി. ഒട്ടകം ഒന്ന് ശക്തിയായി കടിച്ചാൽ പിന്നെ ഒട്ടകം സ്വയം ആഗ്രഹിച്ചാൽ പോലും ആ കടി ഒന്ന് വിടുവിക്കാൻ കുറച്ച് സമയം.